ഗ്ലേഷ്യർ വരുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ BGMI മുതലാളി BGMIക്കകത്ത് ക്ലാസിക് റേറ്റ് കിട്ടുന്ന ഒരു ഇവൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ക്ലാസിക് റേറ്റ് ഇല്ലാത്തവർ നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാണ് ഈ ഒരു ഇവൻറ്റ്. ഇനി കുറച്ച് ദിവസങ്ങൾ, വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് ഇത് കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അതുപോലെ നെക്സ്റ്റ് അപ്ഡേറ്റിനകത്ത് നമുക്ക് TDMലും റാങ്ക് പുഷ് ചെയ്യാൻ പറ്റും. അതിന്റെ റാങ്കിങ് സിസ്റ്റം ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ തന്നെ ഇപ്പം എത്ര റാങ്കിങ് ഉണ്ട്? നോർമൽ ക്ലാസിക് റാങ്കിങ് ഉണ്ട്, അൾട്ടിമേറ്റ് റാങ്കിങ് ഉണ്ട്, ഇനിയിപ്പോൾ TDMിൻ്റെയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിന് ടൈറ്റിൽ റിവാർഡൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, ആദ്യം ഇവൻറ്റിനെ പറ്റി പറയാം. നിങ്ങൾ ഇവൻറ്റ് സെക്ഷൻ എടുക്കുക. ഇവൻറ്റ് സെക്ഷന്റെ സൈഡിലായിട്ട് ഗ്ലേഷ്യർ ക്ലാസിക് റേറ്റ് കൂപ്പൺ എന്ന് പറഞ്ഞൊരു ഇവൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ജസ്റ്റ് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നതനുസരിച്ചാണ്, നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഇവിടുന്ന് കിട്ടും. 2 ദിവസത്തേക്കാണ് ഇവൻറ്റ്. നമുക്ക് മൊത്തം ടോട്ടൽ 3 കൂപ്പൺ വെച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂപ്പണൊക്കെ ഇപ്പോൾ നല്ല വാല്യൂ ആണ്. മാക്സിമം ഇത് കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത വരാൻ പോകുന്ന ഇത് റാങ്ക് പുഷ് ചെയ്യാൻ പറ്റുന്ന TDMനെ പറ്റി പറയാം. അത് ബീറ്റയ്ക്കകത്താണ് ഇപ്പോൾ വന്നിട്ടുള്ളത് നിലവിൽ. ഇങ്ങനെയായിരിക്കും TDM ranking pushing വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഡൊമിനേഷൻ ബാക്കി കാര്യങ്ങളിലൊക്കെ റാങ്ക് പുഷ് ചെയ്യാൻ പറ്റും. നമുക്ക് ടൈറ്റിൽ കിട്ടുന്നുണ്ട്, അതുപോലെ റിവാർഡായിട്ട് കുറച്ച് കൂപ്പൺസ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, പിന്നെ ഒരു അവതാർ ഇമേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കി കാണാം. അപ്പോൾ ഇത് ബീറ്റയിലായതുകൊണ്ട് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയാൻ വരുന്നില്ല. അപ്പോൾ TDM focus ചെയ്ത് കളിക്കുന്ന പ്ലേയേഴ്സിന് ജസ്റ്റ് ഇനി മുതൽ നോർമൽ എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ 1v1 പരിപാടി അല്ലാതെ അതിന്റെ അകത്തും റാങ്ക് പുഷിംഗ് എന്ന് പറയുന്ന സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ TDM rank പുഷിനെ പറ്റി എന്താണ് തോന്നുന്നത്? മുമ്പ് ഇതേപോലെ ഒരു റാങ്ക് പുഷിംഗ് സംഭവം വന്നായിരുന്നു, അതൊരു ലിമിറ്റഡ് ടൈം പീരീഡിലേക്കായിരുന്നു. പക്ഷേ ഇത് പെർമനൻ്റ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തുടക്കം പറഞ്ഞ ഗ്ലേഷ്യറിൻ്റെ ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് ആ ഒരു കൂപ്പൺസ് എല്ലാം മാക്സിമം കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിൽ ടോട്ടൽ എത്ര കൂപ്പൺ ഉണ്ടെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഇതുവരെ നിങ്ങൾ എത്ര ഒപ്പിച്ചിട്ടുണ്ടെന്ന് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.